6 വരിയിൽ നിർമ്മാണം പൂർത്തിയായ ദേശീയപാത 66-ൽ ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോയ്ക്കും പ്രവേശനമില്ലെന്ന് അറിഞ്ഞല്ലോ അല്ലേ? കാൽനട യാത്രികർക്ക് പ്രവേശനമില്ലാത്ത പാതയിൽ ട്രാക്ടറുകളും മറ്റും ഓടിക്കാൻ അനുമതിയില്ല. ഇത് വ്യക്തമാക്കുന്ന സൂചനാ ബോർഡുകൾ ദേശീയപാതയിലെ എൻട്രികളിൽ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആറുവരി പാതയിലേക്ക് പ്രവേശിക്കാനും പുറത്തു കടക്കാനും പ്രത്യേക എൻട്രി എക്സിറ്റ് പോയിന്റുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മറിച്ചുള്ള യാത്ര തടയാനായി എൻട്രി എക്സിറ്റ് പോയിന്റുകളിൽ സ്റ്റമ്പുകൾ സ്ഥാപിച്ച് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമറകളും സ്ഥാപിക്കുമെന്നാണ് വിവരം. ആറുവരി പാതയിൽ വാഹനം ഓടിക്കുമ്പോൾ ഏറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പലർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും അറിയാത്ത ആളുകളും നിരവധിയാണ്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ലെയിൻ ട്രാഫിക് കൃത്യമായി പാലിച്ച് വേണം വണ്ടി ഓടിക്കാൻ എന്നതാണ്. ട്രാക്കുകൾ മാറുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുകയും മിറർ നോക്കി പിറകിലെ വാഹനത്തിന്റെ സ്ഥാനം മനസ്സിലാക്കുകയും വേണം. ഒന്നോർക്കുക, ചെറിയൊരു അശ്രദ്ധ പോലും വലിയ അപകടങ്ങൾക്ക് ഇടയാക്കിയേക്കാം. 6 വരിയിൽ ഇരുവശത്തും 3 വരി വീതമാണല്ലോ. ഇതിൽ ഒന്നാമത്തെ ലൈൻ, അതായത് ഏറ്റവും ഇടതുവശത്തുള്ള ലൈൻ ഭാരവാഹനങ്ങൾക്കും വേഗത കുറഞ്ഞ മറ്റു വാഹനങ്ങൾക്കുമാണ്. ചരക്ക് ലോറികൾ, ട്രക്ക്, മറ്റു ഭാരവാഹനങ്ങൾ എന്നിവയെല്ലാം ഈ ലൈനാണ് ഉപയോഗിക്കേണ്ടത്. നടുവിലെ വരിയാണ് നോർമൽ ലൈൻ അഥവാ സുരക്ഷിത വേഗ ഇടനാഴി. നടുവിലെ ഈ ലൈനിലൂടെയാണ് ദീർഘദൂരം സുരക്ഷിത വേഗതയിൽ പോകേണ്ട വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടത്. വേഗം കുറഞ്ഞ ഒന്നാമത്തെ ലൈനിൽ പോകുന്ന വാഹനങ്ങൾക്ക് മുന്നിലുള്ള മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാനും നടുവിലെ ലൈനിലേക്ക് കയറാം. ഓവർടേക്ക് ചെയ്ത ശേഷം തിരികെ ഇടത്തെ ലൈനിലേക്ക് തന്നെ കടക്കണം. വലതുവശത്തെ ലൈൻ, അതായത് മീഡിയനോട് ചേർന്നുള്ള വരി ഒഴിച്ചിടണം. ഈ വരി എമർജൻസി വാഹനങ്ങൾക്കും ഓവർടേക്കിങ്ങിനും മാത്രമുള്ളതാണ്. അതായത് ഈ വരിയിൽ മറ്റ് വാഹനങ്ങൾ കൂടുതൽ സമയം ഓടിക്കരുത്. ആംബുലൻസ്, ഫയർ സർവീസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾക്കായി ഒഴിച്ചിടേണ്ടതാണ് ഈ വരി. നടുവിലെ വരിയിലൂടെ പോകുന്ന വേഗം കൂടിയ വാഹനങ്ങൾക്ക് മുന്നിലെ വാഹനത്തെ മറികടക്കാൻ ഈ വരിയിലേക്ക് കയറാം. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ തിരികെ നടുവിലെ വരിയിലേക്ക് തന്നെ കടക്കണം. ഓവർടേക്ക് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മധ്യത്തിലെ ട്രാക്കിലുള്ള വേഗത കൂടിയ വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യേണ്ടി വന്നാൽ വലത്തെ ട്രാക്കിലേക്ക് കയറണം. ഉടൻ തന്നെ മധ്യത്തിലെ ട്രാക്കിലേക്ക് തിരിച്ചു വരണം. പിറകിൽ വാഹനമില്ലെന്ന് ഉറപ്പാക്കി ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് വേണം ഇങ്ങനെ ചെയ്യാൻ. നിരന്തരം വശങ്ങളിലെ കണ്ണാടികളിലും പുറകുവശം കാണുന്ന കണ്ണാടിയിൽ നോക്കി ലൈനുകൾ നിരീക്ഷിക്കണം. ലൈൻ മാറേണ്ടി വന്നാൽ പിറകിൽ വാഹനമില്ലെന്ന് ഉറപ്പാക്കി ഇൻഡിക്കേറ്റർ ഇട്ട് മാത്രമേ മാറാവൂ എന്നത് എപ്പോഴും ഓർമ്മയിൽ വേണം.